നമസ്കാരം. KT Jaleel എന്ന് പറഞ്ഞ പോലെ കേരളത്തിലെ വെറും ഒരു യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള PK ഫിറോസിന് ഇത്രയും സാമ്പത്തികം എങ്ങനെയാണ് വന്നു ചേർന്നത്? ചർച്ചയാക്കേണ്ട ഒരു വിഷയമല്ലേ? ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അത് സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ പറയുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം അത് കേട്ടതായേ ഭാവിക്കുന്നില്ല. കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ യുവജന സംഘടനാ നേതാവായിട്ടുള്ള PK Firoz ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഇതുവരെ ഒരു വാർഡ് മെമ്പറോ ഒരു ബ്ലോക്ക് മെമ്പറോ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ ഒരു MLA പോലും ആയിട്ടില്ല. അങ്ങനെയുള്ള വ്യക്തി അദ്ദേഹം സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്നതിന്റെ കണക്കിനെ സംബന്ധിച്ച് ജലീൽ പറഞ്ഞ ചില വാചകങ്ങളൊന്ന് കേട്ടെ.
കാശ്മീരിലെ വളരെ പാവപ്പെട്ട ഒരു പെൺകുട്ടി അതിക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ടു. ആ കുട്ടിയുടെ വീട്ടുകാർക്ക് കൊടുക്കാൻ എന്ന പേരിലാണ് ഫണ്ട് കളക്ട് ചെയ്തത്. എന്നിട്ട് ആ ഫണ്ട് എവിടെ? ആ കാലയളവിലല്ലേ സെന്റിന് ഏറ്റവും ചുരുങ്ങിയത് 10 ലക്ഷം രൂപ വില വരുന്ന 15 സെന്റ് സ്ഥലം PK Firoz തന്റെ പേരിൽ വാങ്ങിയത്, കുന്നമംഗലത്ത് തന്റെ വീടിനടുത്ത്. അവിടെ ഏതാണ്ട് 1 കോടി രൂപ വിലമതിക്കുന്ന വീട് അദ്ദേഹം വെച്ചു. ആരെങ്കിലും ചോദിച്ചോ ഇയാൾക്ക് എവിടെ നിന്നാ പണം എന്ന്? മറ്റേതെങ്കിലും വലിയ പഴയ പാരമ്പര്യമുള്ള നേതാക്കന്മാര് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പറയും അവർ പരമ്പരാഗതമായിട്ട് പണക്കാരാണ്. പരമ്പരാഗതമായിട്ട് പണക്കാരനാണോ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി? ഞാനും ആ പദവിയിൽ ഇരുന്നിട്ടുണ്ട്. എന്റെ കൂടെ നിങ്ങൾ വന്ന് നോക്കി, 20 കൊല്ലം MLA ആയിരുന്നു, 5 കൊല്ലം മന്ത്രിയായിരുന്നു, 10-12 വർഷം ഞാൻ ഒരു കോളേജിലെ അധ്യാപകനായിരുന്നു. എന്റെ ഭാര്യ അധ്യാപികയാണ്. എന്റെ വീട്ടിന്റെ അവിടെ നിങ്ങൾ എത്രയോ ഒളിഞ്ഞും തെളിഞ്ഞും വന്നിട്ടുണ്ടല്ലോ. നിങ്ങൾ കുന്നമംഗലത്ത് ഫിറോസിന്റെ വീട്ടിൽ പോയി നോക്കിയിട്ടുണ്ടോ? എന്തായിരുന്നു അതിന്റെ സോഴ്സ്? എന്താണ് അദ്ദേഹത്തിന് എന്താണ് ജോലി? അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഇത്രയധികം പണം കിട്ടിയത്? വിദേശ രാജ്യത്ത് എവിടെയെങ്കിലും അദ്ദേഹത്തിന് വല്ല ബിസിനസ്സും ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ ബിസിനസ്സിൽ നിക്ഷേപം എവിടെ നിന്നുള്ള പണമാണ് ഉപയോഗിച്ചത് അതിനുവേണ്ടി? ഇത് അദ്ദേഹം പറയാൻ ബാധ്യസ്ഥനല്ലേ? എന്താ പറയാത്തത്? പത്രക്കാരും അന്വേഷിക്കണം അതിനെക്കുറിച്ച്. ഇവർക്കൊക്കെ ഇതിനുള്ള വക എവിടെ നിന്ന്? അപ്പൊ ഞാൻ പറയുകയാണ്, സഹോദരന്റെ ഈ മയക്കുമരുന്ന് കച്ചവടവുമായിട്ട് ഇദ്ദേഹത്തിന് പങ്കുണ്ടോ എന്നുള്ള കാര്യവും അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ തെറ്റു പറയാനാകും?
കേട്ടല്ലോ, ഈ കുന്നമംഗലത്തിന് സമീപം സെന്റിന് 10 ലക്ഷം രൂപ വരുന്ന 15 സെന്റ് സ്ഥലം മേടിച്ചു. 1.5 കോടി രൂപ അതാകണം. അതിനുശേഷം അതേ ഭൂമിയിൽ 1 കോടിയിൽ പരം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ആഡംബര വീട് വയ്ക്കുകയാണ്.
ഒന്ന് ആലോചിക്കുക. ഇതുവരെ ഒരു ജോലിയില്ല, കുടുംബപരമായിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല. അച്ഛൻ സാധാരണപ്പെട്ട ഒരു KSRTC ജീവനക്കാരനാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ വാപ്പ അങ്ങനെ ഒരു ജീവനക്കാരായിരുന്നു. ഉമ്മയ്ക്ക് പ്രത്യേകിച്ച് ജോലി ഉണ്ടായിരുന്നില്ല. PK Firoz ഇതുവരെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചതല്ലാതെ മറ്റൊരു പണിക്കും പോയിട്ടില്ല. പിന്നെ എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ഇപ്പോൾ സഞ്ചരിക്കാനുള്ള ആഡംബര കാറുണ്ടായി? ഇത്രയും തുകകളൊക്കെ ഒരു യൂത്ത് ലീഗ് പ്രസിഡന്റിന്റെ കയ്യിൽ ഏത് വഴിയാണ് വന്നെത്തിയത്? ഈ നാട് ചർച്ച ചെയ്യേണ്ട കാര്യമല്ലേ? ഇന്ന് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർ കൂടുതൽ ട്രാൻസ്പാരന്റ് ആയിരിക്കണമെന്നുള്ള ആവശ്യം ശക്തമാണ്. കാര്യം ജനസേവനമാണല്ലോ ചെയ്യുന്നത്. ജനസേവനം ചെയ്യുന്നവർക്ക് എവിടെ നിന്നാണ് ഈ അനധികൃതമായിട്ടുള്ള സ്വത്തുകൾ വന്ന് കുമിഞ്ഞുകൂടുന്നതെന്ന് വളരെ ശക്തമായിട്ടുള്ള സംശയം ഉന്നയിക്കേണ്ടിയിരിക്കുന്നു. പുതിയ കാലഘട്ടത്തിലെ ചെറുപ്പങ്ങൾ കടന്നു വരുമ്പോൾ അവർ കടന്നു വരേണ്ടതുണ്ട്. അവർ ഒരു രാഷ്ട്രീയ പദവികളിലൊക്കെ എത്തിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ അധികാര പദവികളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം ജീവിക്കാൻ വേണ്ട സംവിധാനങ്ങൾ ഉണ്ടാകുന്നതിൽ ഒന്നും തെറ്റില്ല. പക്ഷേ കേവലം ലീഗിന്റെ ഒരു യുവജന സംഘടനാ നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇതൊക്കെ സമ്പാദിച്ചു കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ അനുജൻ തന്നെ ഇങ്ങനെ ലഹരി കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുമ്പോൾ ഈ നാട് എങ്ങനെയാണ് അത് വായിച്ചെടുക്കേണ്ടത്? അതുമായി ബന്ധപ്പെട്ട് പല പല സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇന്നലകളിൽ സ്വന്തം വീട്ടിൽ തന്നെ ഇമാതിരി ഒരു കഞ്ചാവ് ഫാക്ടറി പ്രവർത്തിച്ചുകൊണ്ടിരുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അറിവില്ല എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ എല്ലാവരും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നു എന്നുള്ളതാണ് അതിനുള്ള മറുപടി. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു ചെറിയ ടീച്ചർ ജോലി ഉണ്ടെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് മുസ്ലിം യൂത്ത് ലീഗ് നേതാവിന് മുസ്ലിം ലീഗ് എന്തെങ്കിലും മാസപ്പടി കൊടുത്തിരുന്നു എന്നതാണ് അറിയാനുള്ളത്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ യുവജന സംഘടനകൾ പ്രവർത്തിക്കുന്നവർക്കൊന്നും അതിന്റെ മാതൃ രാഷ്ട്രീയ പാർട്ടി പ്രത്യേകിച്ച് ഫണ്ടൊന്നും കൊടുക്കുന്നില്ല. പക്ഷെ എങ്ങനെയാണ് ഒരു MLA പോലും ആകാത്ത വ്യക്തി ഇത്രയും സമ്പാദിച്ചു കൂട്ടിയത്? അതൊരു അത്ഭുത പ്രതിഭാസമാണല്ലോ. അദ്ദേഹത്തിന് എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ? അതിനെ സംബന്ധിച്ച് ഈ നാട്ടുകാരോട് പറയൂ. പരമ്പരാഗതമായി എന്തെങ്കിലും സ്വത്തുണ്ടോ? അതൊന്നും ഈ നാട്ടിൽ ചർച്ചയല്ല. ചിലർക്ക് ഈ നാട്ടിലെ മാധ്യമങ്ങൾ അനുവദിച്ചു കൊടുക്കുന്ന പ്രിവിലേജ് നിങ്ങൾക്ക് തന്നെ അറിയാം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീടെന്നുള്ള നിലയ്ക്ക് തൃശ്ശൂരിലെ ഒരു പ്രവാസിയുടെ വീടെടുത്ത് പ്രചരിപ്പിച്ച് വലിയ തോതിൽ അദ്ദേഹത്തിനെതിരെ ഒരു ആക്ഷേപം ഈ നാട്ടിൽ അഴിച്ചുവിട്ടു. അത് പിണറായി വിജയനെതിരെ മാത്രമേ പാടുള്ളൂ. അല്ലെങ്കിൽ ഇടതുപക്ഷ നേതാക്കന്മാരുടെ വീടുകളിലും അകത്തളങ്ങളിലും എത്തി നോക്കുന്നവർ, ഒളിഞ്ഞു നോക്കുന്നവർ എന്താണ് ഈ നാട്ടിൽ പച്ചയായിട്ടും അല്ലെങ്കിൽ കണ്ണിന്റെ മുന്നിൽ തന്നെ ഒരു വരുമാനവുമില്ലാതെ കോടിക്കണക്കിന് സ്വത്തുകൾ സമ്പാദിക്കുന്ന ഉദാഹരണമുണ്ടായിട്ട് മാധ്യമങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് പോകുന്നില്ല. ആ വിഷയത്തിൽ അവർക്ക് ആകുലതയില്ല. സമൂഹത്തിന്റെ മുന്നിൽ അവർ ഓഡിറ്റ് ചെയ്യാൻ പോലും തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ഇവർ തമ്മിലുള്ള കൂട്ടുകച്ചവടം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു അവസരമാണ്. നാടിതൊക്കെ ചർച്ച ചെയ്യട്ടെ. നാളത്തെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരേണ്ടവർ ഇവരാണോ? പ്രത്യേക മതത്തിന്റെ പ്രിവിലേജ് ഉപയോഗപ്പെടുത്തിയും മതം പറഞ്ഞൊക്കെ രാഷ്ട്രീയ അധികാര സ്ഥാനങ്ങളിലേക്കൊക്കെ കെട്ടിയിറക്കപ്പെടുന്നവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെയ്യുമ്പോൾ അവർ ഒരു സംശുദ്ധ വ്യക്തിയാണെന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക? ഇപ്പോ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു ലഹരിക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ലഹരി കച്ചവടം നടത്തിയതിന്റെ പേരിൽ അനുജനെ തന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ അനുജൻ മറ്റൊരു വ്യക്തിയാണ്, എനിക്കതിൽ ബന്ധമില്ല എന്ന് പറയുമ്പോൾ സ്വന്തം നിലയിലേക്ക് വാ, എവിടെ നിന്നാണ് തനിക്ക് ഇത്രയും സമ്പാദ്യം എന്നുള്ള ചോദ്യത്തിന് ഈ നാടിനോട് വിശദീകരിക്കണ്ടേ? കുടുംബപരമായിട്ട് യാതൊരു പശ്ചാത്തലവും ഇല്ലാത്ത വ്യക്തിക്ക് ഒരു അധികാര കേന്ദ്രങ്ങളിൽ എത്താതെ ഇമാതിരി അഴിമതി പണങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോ വിദേശത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ബിസിനസ് നടത്തുന്നുണ്ടെങ്കിൽ എവിടെ നിന്നാണ് ആ ബിസിനസ്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പണം എന്നുള്ള ചോദ്യമൊക്കെ പ്രസക്തമാവുകയാണ്. നേരത്തെ തന്നെ പല ഫണ്ട് മുക്ക ആരോപണങ്ങൾ നേരിട്ടുള്ള വ്യക്തിയാണ്. അതും കത്വ, ഉന്നാവോ എന്നിവിടങ്ങളിലെ പീഡിപ്പിക്കപ്പെട്ട കുട്ടികളുടെ പേരിൽ പള്ളികളിൽ നിന്ന് പിരിവെടുത്ത ഫണ്ട് മുക്കി എന്ന ആരോപണം അദ്ദേഹം നേരിടുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോ ഇങ്ങനെയുള്ള കഥകൾ കൂടി ജലീൽ സാഹിബ് തന്നെ പുറത്തേക്ക് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ചർച്ച നടത്തേണ്ടതുണ്ട്, അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഇതിനെ സംബന്ധിച്ച് എനിക്കെതിരെ ഒരു ED അന്വേഷണം നടത്തുക എന്ന് പറയാനുള്ള ധൈര്യം PK ഫിറോസിനുണ്ടോ? എങ്കിൽ കാണിക്ക്, സമൂഹത്തിന്റെ മുന്നിൽ പറ, ഞാൻ അങ്ങനെ അനധികൃതമായി ഒന്നും സമ്പാദിച്ചിട്ടില്ല, എനിക്കുള്ളതിനെ സംബന്ധിച്ച് എന്ത് വേണമോ EDക്ക് വേണമെങ്കിൽ പരിശോധിക്കാമെന്നൊരു വാചകം പറഞ്ഞു കേൾപ്പിച്ച് അവിടെ താങ്കളുടെ വിശ്വാസ്യത നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അതിനപ്പുറത്തേക്ക് പറയാനുള്ളത്, സീസറിന്റെ ഭാര്യ മാത്രമല്ല സഹോദരനും സംശയത്തിന് അതീതമായിരിക്കണം. രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ ഇമാതിരി ദുരൂഹതയുള്ള അനധികൃത സാമ്പത്തികം നേടിയിട്ടുണ്ടെന്നുള്ള ആരോപണങ്ങൾ നേരിടുന്നവർ കടന്നു വരാൻ പാടില്ലാത്ത മേഖല തന്നെയാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ PK ഫിറോസിനെ സംബന്ധിച്ച് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ അതിഗുരുതരമാണെന്ന് പറയേണ്ടി വരികയാണ്.